Hi guys, welcome back to my channel. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ ഒരുപാട് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ പ്രത്യക്ഷത്തിൽ സംഭവങ്ങൾ മനസ്സിലാവില്ലെങ്കിലും നമ്മൾ ഉള്ളിൽ ഇൻറ്റേർണലായിട്ട് കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പറയലും അതേപോലെ തന്നെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു Hazard ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Hazard ഫ്ലാഷറും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. സോ നമുക്കതിൻ്റെ സ്വിച്ച് ചേഞ്ച് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ സംഭവം എന്താണ് സാധനം എന്ന് ഏകദേശം ഈ വണ്ടിയായിട്ട് റിലേറ്റ് ചെയ്ത മിക്കവർക്കും പിടി കിട്ടിയിട്ടുണ്ടാവും. അതായത് ഹെൽമെറ്റ് മൗണ്ട്. ഓക്കെ, ഇത് നമ്മൾ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഏകദേശം 300-400 ആ ഒരു റേഞ്ചിലേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു കോല് പോലത്തെ ഒരു സാധനം കിട്ടും. അത് വെച്ചിട്ട് ഹെൽമെറ്റുമ്പോൾ ജസ്റ്റ് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപ്രോ സെറ്റ് ചെയ്യാൻ പൈസ ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഗോപ്രോ വേണമെങ്കിൽ ഇത് വെച്ച് സെറ്റ് ചെയ്യാം. പക്ഷേ സേഫ് അല്ല. ഓക്കെ, കാരണം റൈഡ് ചെയ്യണ സമയത്തായാലും നമ്മുടെ ഫോൺ എന്തോരം ഇതുമ്മ ഇങ്ങനെ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റത്തില്ല. സോ സേഫ് അല്ല. ബട്ട് എങ്ങാനും നമുക്കിനി ഗോപ്രോ മേടിക്കണ വരെയും ജസ്റ്റ് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, റൈഡ് ചെയ്യുമ്പോൾ മാക്സിമം ഇത് യൂസ് ചെയ്യാതിരിക്കുക. സേഫ്റ്റി is always important, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. സോ ഇപ്പോൾ ഇത് നമ്മുടെ ഹെൽമെറ്റും ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം ഇനി ബാക്ക് സീറ്റ് അഴിക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ക്യാമറ കയ്യിൽ പിടിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമ്മളെന്ത് ചെയ്യും, ഇത് ജസ്റ്റ് ഹെൽമെറ്റും ഒന്ന് മൗണ്ട് ചെയ്തിട്ട്, അതായത് ഇതിൻ്റെ സുനാപ്പി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഹെൽമെറ്റും ഒന്ന് മൗണ്ട് ചെയ്തിട്ടായിരിക്കും നമ്മളിനി വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, സോ നമ്മൾ ഹെൽമെറ്റിൽ ക്യാമറ മൗണ്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറ മീൻസ് നമ്മുടെ ഫോൺ തന്നെ മൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ബട്ട് എൻ്റെ ഹാൻഡ്സ് ഇപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത് രണ്ടും എന്തിനാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊരു സംഭവം കാണിച്ചു തരാം. അതായത് നമ്മുടെ വണ്ടി ഓണായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ മനസ്സിലാവും കുറച്ച് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് വണ്ടിയിൽ. അതായത് ഈ സ്വിച്ച്, അതുപോലെ തന്നെ ഇത്, പിന്നെ ദേ നമ്മുടെ DRLൻ്റെ ഈ സ്വിച്ച്. അതായത് ഈ അടിയിൽ കാണുന്ന ഈ സ്വിച്ച് നമ്മുടെ ഫ്രണ്ടിലെ DRLൻ്റെ ആണ്. അതായത് അത് ഓഫ് ചെയ്യാനും ഓണാക്കാനുമാണ്. ഞാൻ രാത്രി ഇത് ഓഫ് ചെയ്തിട്ടിട്ട് നമ്മുടെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് പോവാറ്. രാവിലെ മാത്രം ഈ സംഭവം ഓൺ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അതാണ് ആ സ്വിച്ച്. പിന്നെ ഇത് നമ്മുടെ ഹെഡ്ലൈറ്റ് ഓണും ഓഫും ചെയ്യാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം V3 stock വരുമ്പോൾ നമ്മൾ ജസ്റ്റ് കീ ഓൺ ചെയ്യുമ്പോൾ, ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ വണ്ടിയിലെ ഹെഡ്ലൈറ്റ് ഓണായി കിടക്കുന്നതാണ്. പിന്നെ ഈ സ്വിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ Hazard ഫ്ലാഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വിച്ചസ് ആണ്. ജസ്റ്റ് ഓണാക്കുമ്പോൾ രണ്ട് സൈഡും കത്തും. പിന്നെ അങ്ങനെ പല പല, എനിക്ക് തോന്നുന്നു ഒരു 16 മോഡറ്റ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 16ഓ 8ഓ എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ കുറച്ചധികം മോഡുകളുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യും, ഓണാക്കുമ്പോൾ ഓരോ മോഡുകൾ അങ്ങനെ അങ്ങനെ വരും. അപ്പോൾ ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Hazard നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ഓണാക്കുമ്പോൾ സംഭവം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ സ്വിച്ച് അടിച്ചു പോയിട്ടുണ്ട്. കാരണം ഇൻഡിക്കേറ്ററിന് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റിൽ ഇൻഡിക്കേറ്ററാണ് ഇട്ടേക്കണത്. സോ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. പിന്നെ നമ്മൾ മേജർ അപ്ഡേറ്റ് വണ്ടിക്ക് വരുത്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ ഇപ്പുറത്തെ സൈഡിൽ ഈ ഇൻഡിക്കേറ്റർ നമുക്ക് നൈസായിട്ടൊരു പണി തന്നിട്ടുണ്ടായിരുന്നു വെള്ളം കയറിയിട്ട്. അപ്പോൾ ബാക്കിലെ രണ്ട് ഇൻഡിക്കേറ്റർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ വണ്ടിക്ക് വരുത്തിയൊരു ചേഞ്ചാണ്. സോ വലിയ ചേഞ്ചസ് ഒന്നും ഇല്ല കേട്ടോ, മോഡിഫിക്കേഷൻ ഒന്നും പറയില്ല ഇതിനെ. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Hazard ഫ്ലാഷർ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്താണ് Hazard ഫ്ലാഷർ ഇരിക്കുന്നത്. സോ ഇത് അഴിക്കാനായിട്ടാണ് ഞാൻ ഈ ടീ സ്പാനർ കൊണ്ട് വന്നേക്കുന്നത്. പിന്നെ കത്രിക എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറ്റുന്നാണെങ്കിൽ ഈ സ്വിച്ച് ഇന്ന് ചേഞ്ച് ചെയ്തിട്ട് വേറെ സ്വിച്ച് വെക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വേറെ സ്വിച്ച് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി ഈ സീറ്റ് അഴിക്കണം. അപ്പോൾ ഈ സീറ്റ് അഴിക്കണമെങ്കിൽ ഫസ്റ്റ് ഇത് അഴിക്കേണ്ടി വരും. അത് അഴിക്കണമെങ്കിൽ നമ്മുടെ കീ വെച്ച് തന്നെ ഒന്ന് ലോക്ക് പുൾ ചെയ്ത സാധനം പോരും. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ സീറ്റ് അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സീറ്റാണ് അഴിക്കേണ്ടത്. അപ്പോൾ ഈ സീറ്റ് അഴിക്കാനായിട്ട് ഫസ്റ്റ് എന്ത് ചെയ്യാം, ഓഹ് നഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ സീറ്റ് ഞാനൊന്ന് അഴിക്കട്ടെ. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ഫ്ലാഷർ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, വണ്ടി 2021 മോഡലാണ് കേട്ടോ. അതായത് 21st വണ്ടിയാണ്. സോ അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ റസ്റ്റ് ആയിട്ടുണ്ട്, അതായത് തുരുമ്പായിട്ടുണ്ട്. പിന്നെ ഈ സ്ക്രൂസൊക്കെ തുരുമ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സ്ക്രൂസൊക്കെ വണ്ടിയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഈ ഭാഗത്ത് നമുക്കൊരു 3 സ്ക്രൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 3 സ്ക്രൂവിന് ഞാൻ ജസ്റ്റ് പുതിയത് മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടിക്ക് കുറച്ച് ക്ലിപ്സ് കാര്യങ്ങളൊക്കെ മിസ്സായിരുന്നു. ഇതിങ്ങനത്തെ ക്ലിപ്പുകളൊക്കെ വണ്ടിക്ക് കുറച്ച് ഉണ്ടായില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടോ, മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവരായിരിക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഭാഗത്ത് 2 ക്ലിപ്പുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതും മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ പതിയെ വണ്ടിക്ക് സെറ്റ് ചെയ്തുകൊണ്ട് വരികയാണ്. ഇപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ നെറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ സാധനം പോന്നോളും. ഓ, പോരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ back seat. So back seat അവിടെ ഇരിക്കട്ടെ.
അപ്പോൾ ഇതോ ഇരിക്കുന്നു, കാണുന്നുണ്ടോ? യെസ്, കാണുന്നുണ്ട്. ഓക്കെ, ഇതേ ഇരിക്കുന്നു. ഇതാണ് നമ്മുടെ ഫ്ലാഷർ. ഒരു മിനിറ്റ്, ഇത് ഈ താഴെ ഇരിക്കുന്നത് ഈ ഒരു ബോക്സ് കണ്ടോ? ഈ ഒരു ബോക്സ്, ഇതാണ് നമ്മുടെ ഫ്ലാഷർ. അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. റെഡ് വയർ ബോഡിയിലോട്ടും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിലോട്ടൊക്കെ കുറച്ച് കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഇതിനെപ്പറ്റി. സോ ഇതാണ് നമ്മുടെ ഫ്ലാഷർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്ലാഷർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ബാക്ക് സീറ്റ് അഴിച്ചത്. ഓക്കെ, അല്ലാണ്ട് ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമുക്ക് ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഈ നെട്ട് ഞാൻ തിരിച്ച് ഇതുമ്പോൾ തന്നെ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ മിസ്സായി പോവും. ഓക്കെ, അതുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്. ടീ സ്പാനർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് സ്വിച്ച് ഒന്ന് അഴിച്ച് നോക്കേണ്ട വരും. അപ്പോൾ സ്വിച്ച് അഴിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഇവിടുത്തെ ഈ നെട്ട് അഴിക്കേണ്ടി വരും. സോ നമ്മുടെ മൾട്ടി ഫങ്ഷണൽ ടൂൾ കിറ്റ് എടുക്കേണ്ടി വരും. സോ അതൊന്ന് ഞാൻ എടുത്തിട്ട് വരാം. ടൂൾ ബോക്സ് എടുക്കാം. സോ നമ്മുടെ ടൂൾ ബോക്സ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മിറർ വെക്കുന്ന സംഭവമല്ല, ഇത് ഈ ഒരു സംഭവം കണ്ടോ, അതായത് ഇതിൻ്റെ താഴെ ഒരു നെട്ടുണ്ട്, അതുമേലാണ് നമ്മൾ സ്ക്രൂ സ്വിച്ച് ഒന്ന് പ്ലഗ് ചെയ്തേക്കണത്. സോ അതിനി അഴിച്ചെടുക്കാനാണ് പാട്. ഓക്കെ, സോ അത് നൈസായിട്ടൊന്ന് അഴിച്ചിട്ട് ഞാൻ വരാം. സോ നമ്മുടെ 10ൻ്റെ ഈ ബോൾട്ട് കറക്റ്റായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതിൻ്റെ ബോൾട്ട് നമുക്കിട്ട് നോക്കാം. ഓക്കെ, അതപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, നമ്മുടെ മൾട്ടി ഫങ്ഷണൽ. ഓക്കെ, ഞാൻ ഈ മൾട്ടി ഫങ്ഷണൽ എന്നൊക്കെ തമാശക്ക് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്നും കാര്യമാക്കിയിട്ട് എടുക്കരുത്. നമ്മൾ വെറുതെ ഒരേ തമാശക്ക് ഒരേ സംഭവങ്ങളൊക്കെ പറയില്ലേ, അതന്നെ സംഭവം. ഓക്കെ, അപ്പോൾ ഇതിനി ടൈറ്റാക്കാം. ഓക്കെ, അപ്പോൾ സംഭവം ഊരി പോന്നിട്ടുണ്ട്. നമ്മൾ ഈ നെട്ട് ഇവിടെ തന്നെ വെക്കുകയാണ്. ഇനി നമ്മുടെ കത്രികയുടെ യൂസാണ്. ഓക്കെ, അപ്പോൾ കത്രിക ഇരിക്കുന്നു. ഈ കത്രികയുടെ യൂസാണ്. ഈ കത്രിക ഇനി എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിച്ച് ഓൾറെഡി വർക്ക് ചെയ്യുന്നില്ല. സോ നമുക്ക് ഈ വയർ ഓക്കെ, നമുക്ക് ആദ്യം വണ്ടി ഒന്ന് ഓണാക്കി നോക്കട്ടോ. ഇനി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിച്ച് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, വണ്ടി ഞാൻ ഓണാക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഫ്ലാഷർ വർക്ക് ചെയ്യുന്നില്ല. So I mean switch work ചെയ്യുന്നില്ല. ഇനി ഫ്ലാഷറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഈ വയറൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. വയറ് ഇതിവിടം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഈ സ്വിച്ച് നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. പുതിയ സ്വിച്ചിന് വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. I think ഇത് അതായത് നിങ്ങൾ സ്വിച്ച് മേടിക്കുന്ന സമയത്തെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മാക്സിമം ഈ റെഡ് കളർ സ്വിച്ചസ് മേടിക്കാതിരിക്കുക. റെഡ് കളർ സ്വിച്ചസ് പെട്ടെന്ന് കേടായി പോകുന്നുണ്ട്. ഇല്ലാന്നാണെങ്കിൽ ഇങ്ങനത്തെ റെഡ് കളർ മേടിച്ചാലും വലിയ പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനത്തെ റെഡ് കളർ അത്യാവശ്യം ബൾക്കായിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തി ഉണ്ടാകത്തില്ല സ്വിച്ചിന്. സോ ഇങ്ങനത്തെ മാക്സിമം മേടിക്കരുത്. അതായത് ഈ അടിയിലിരിക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ ഈ ബ്ലാക്കിന് ഇതുവരെയും വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നൈസായിട്ടൊന്ന് ശ്രദ്ധിച്ച് വണ്ടിയിലെ ലൈറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് വന്നേക്കണ ഇങ്ങനെ തന്നെയാണ്. നമുക്കിനി ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് വേണം പുതിയ സ്വിച്ച് നോക്കാനായിട്ട്. ഓക്കെ, വയറ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഓണാണ്. ഞാൻ ജസ്റ്റ് ഈ വയറൊന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഫ്ലാഷർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കണക്ട് ചെയ്തിട്ടിട്ട് ഞാൻ ഫ്ലാഷർ വർക്ക് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇല്ലാന്നാണെങ്കിൽ എനിക്ക് ഇതും പിടിച്ച് നിന്നിട്ട് കാണിക്കാനൊന്നും പറ്റൂലല്ലോ, ഞാൻ സൂപ്പർമാനൊന്നുമല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കണക്ട് ചെയ്തിട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇത് കണക്റ്റ് ആകുന്നില്ലല്ലോ തേങ്ങ. ആ ഓക്കെ, ഉണ്ട്, സാധനം വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ഫ്ലാഷർ കംപ്ലീറ്റ്ലി ഫങ്ഷനിങ് ആണ്. അപ്പോൾ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ദേ കണ്ടോ, ഇവിടെ കത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മിററിലോട്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ. മിററിലോട്ട് ഇനി വരും വീഡിയോസിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാം. അതായത് ഈ സൈഡിലും കത്തുന്നുണ്ട്. സോ നമ്മുടെ ഫ്ലാഷർ കംപ്ലീറ്റ്ലി വർക്കിംഗ് ആണ്. അപ്പോൾ സ്വിച്ചിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം ഈ റെഡ് കളറുള്ള സ്വിച്ച് ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ ഇത് ഒഴിവാക്കിയിട്ട് ബ്ലാക്ക് കളറിൽ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഇവൻ എന്തുകൊണ്ടാണ് ഈ പറയുന്നത്, ഇവന് ഈ ബ്ലാക്ക് കളർ പിന്നെയും കിട്ടിയില്ലേ? ഓക്കെ, ഞാൻ പുതിയ സ്വിച്ച് മേടിച്ചിട്ടുണ്ട്, അതും റെഡ് കളർ തന്നെയാണ്. ബ്ലാക്ക് കളർ എനിക്ക് കിട്ടിയില്ല. സോ നിങ്ങൾ ഇനി വെക്കുമ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഓക്കെ വെക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ പുതിയ സ്വിച്ച് ഇനി എടുത്തിട്ട് വരാം. സോ നമ്മൾ സ്വിച്ച് ഒരു പുതിയ സ്വിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പഴയ സ്വിച്ചിൻ്റെ കണക്ക് തന്നെ ഉണ്ട്, അത് തന്നെയാണ് ഏകദേശം. ഓക്കെ, അപ്പോൾ പഴയ സ്വിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ഏകദേശം കളറൊക്കെ പോയി സെറ്റായിട്ടുണ്ട്. പുതിയ സ്വിച്ച് പുതിയ കളറൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ക്ലാമ്പ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ, ക്ലാമ്പ് ഞാനെടുക്കും. എന്നിട്ട് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്വിച്ച് വെറുതെ പ്ലെയിൻ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലാമ്പുമ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ അത് സെറ്റ് ചെയ്തിട്ട് വെക്കുന്നതായിരിക്കും ആ സ്വിച്ചിന് കുറച്ചും കൂടി സേഫ്.
ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പാർട്ട് അഴിക്കേണ്ട വരും. നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ വീഡിയോയിൽ ചെയ്യാം, ഇല്ലാന്നാണെങ്കിൽ വേറൊരു വീഡിയോ ആക്കിയിട്ട് തന്നെ അത് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിച്ച് ഈ രണ്ട് വയേഴ്സ് തമ്മിൽ വിടിയിച്ചിട്ട് ഓരോ ഇതിലോട്ടും കണക്ഷൻ കൊടുത്ത് സ്വിച്ച് കറക്റ്റാണോ എന്ന് നോക്കണം ഇനി. ഓക്കെ, അപ്പോൾ ഞാൻ സ്വിച്ച് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ടാപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഓണാക്കി നോക്കാം. ഓക്കെ, സാധനം വർക്കിംഗ് ആണ്, സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് സ്വിച്ച് സ്ക്രൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ സ്ക്രൂ കാര്യങ്ങളൊക്കെ, അതായത് തിരിച്ച് സീറ്റുകളൊക്കെ ജസ്റ്റ് റിട്ടേൺ സ്ക്രൂ ചെയ്യുക. വണ്ടി ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നാണെങ്കിൽ നമ്മൾ ഷോക്ക് അടിച്ച് ചത്തുപോകും. ഓക്കെ, അപ്പോൾ തിരിച്ച് എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കുക, അതാണ് എൻ്റെ ഉമ്മയുടെ പോളിസി. സോ അതുകൊണ്ട് നമ്മൾ എടുത്ത സാധനങ്ങൾ എടുത്തു കൊടുത്ത് തന്നെ വെക്കുകയാണ്, ഇല്ലാന്നാണെങ്കിൽ ഉമ്മാടെ നിന്ന് മടൽ കൊണ്ട് അടി കിട്ടും. സോ അതുകൊണ്ട് നമ്മൾ എടുത്ത സാധനം എല്ലാം തിരിച്ച് വെക്കും. പ്രത്യേകിച്ച് ഈ കത്രിക, ഇതെൻ്റെ ഉമ്മാടെയാണ്. അപ്പോൾ ഉമ്മ ഒരു എന്താ പറയുക, തയ്ക്കുന്ന ഒരാളാണ്. സോ കത്രിക കണ്ടില്ലെങ്കിൽ ആ മറ്റേ കത്തി വെച്ച് തന്നെ കുത്തും മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കത്രികയൊക്കെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സീറ്റൊക്കെ നൈസായിട്ട് റിട്ടേൺ ഒന്ന് സ്ക്രൂ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. സോ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഹസാർഡിൻ്റെ സ്വിച്ച് മാറ്റിയെന്നുള്ളൂ. Hazard സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്നുള്ള കാര്യം ഇത് കണ്ടോ. Hazard സ്വിച്ച് ഇട്ടപ്പോൾ സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് സ്വിച്ചിൻ്റെ കേസ് റെഡ് മേടിക്കാതെ മാക്സിമം ബ്ലാക്ക് മേടിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ക്ലാമ്പ് അതിപ്പോൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ട് ആ പാർട്ട് മൊത്തത്തിൽ അഴിക്കേണ്ടി വരും. അപ്പോൾ അതേതായാലും ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അതായത് എങ്ങനെയാണ് DRL set ചെയ്തേക്കണം എന്നുള്ള കാര്യം ഈ സ്വിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ആരുടെങ്കിലും V3 മേലോ MT മേലോ അങ്ങനത്തെ വണ്ടിമേലൊക്കെ ആർക്കെങ്കിലും Hazard ഫ്ലാഷർ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യണമെന്നാണെങ്കിൽ ഒരു കൺസിഡറബിൾ റേറ്റിൽ നമ്മളത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേണമെന്നാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, എൻ്റെ ഇൻസ്റ്റയിൽ കയറുക. ഇൻസ്റ്റയുടെ നെയിമും സെയിം തന്നെയാണ്. ഒന്നില്ലെങ്കിൽ ഫൈസി എന്നുള്ളൊരു അക്കൗണ്ട് ഉണ്ട്, അതെൻ്റെ പേഴ്സണൽ അക്കൗണ്ടാണ്. ഇല്ലാന്നാണെങ്കിൽ Twin Shifter എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. സോ അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ശരി എന്നാൽ.